Ayodhya യിലെ രാമക്ഷേത്രം യഥാർത്ഥത്തിൽ നൂറ്റാണ്ടുകളോളം നിലനിൽക്കാൻ കഴിയുന്ന തരത്തിൽ നിർമ്മാണത്തിനായി ശാസ്ത്രം ഉൾക്കൊള്ളുന്ന പരമ്പരാഗത ഇന്ത്യൻ പൈതൃക വാസ്തുവിദ്യയുടെ സംയോജനമാണ്. 1000 വർഷത്തിലേറെയായി ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് Ayodhya യിലെ ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിന്റെ ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർപേഴ്സൺ വിപേന്ദ്ര മിശ്ര പറയുന്നത്. മുമ്പെങ്ങുമില്ലാത്ത വിധം അതിനൊരു ഐതിഹാസിക ഘടനയാക്കാൻ ഇന്ത്യയിലെ മുൻനിര ശാസ്ത്രജ്ഞർ സംഭാവന നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ISROയുടെ സാങ്കേതിക വിദ്യകൾ പോലും ക്ഷേത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. 15 തലമുറകൾ പഴക്കമുള്ള കുടുംബ പാരമ്പര്യമായി പൈതൃക ക്ഷേത്ര നിർമ്മാണങ്ങൾ രൂപകൽപ്പന ചെയ്യുന്ന ചന്ദ്രകാന്ത് സോംപൂരിയാണ് നാഗർ ശൈലി അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ ക്ഷേത്ര രൂപകൽപ്പന അനുസരിച്ചുള്ള വാസ്തുവിദ്യ രൂപകൽപ്പന ചെയ്തത്. ഈ കുടുംബം 100-ലധികം ക്ഷേത്രങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. വാസ്തുവിദ്യാ ചരിത്രത്തിൽ ശ്രീരാമ ക്ഷേത്രം ഇന്ത്യയിൽ മാത്രമല്ല ഭൂമിയിൽ ഏത് സ്ഥലത്തും സങ്കല്പിക്കപ്പെട്ടിട്ടുള്ള അതുല്യമായ തരത്തിലുള്ള മഹത്തായ സൃഷ്ടിയായിരിക്കുമെന്ന് സോംപൂര പറയുന്നു. ക്ഷേത്രത്തിലാകെ വിസ്തീർണം 2.7 ഏക്കറാണ്. ബിൽഡപ്പ് ഏരിയ ഏകദേശം 57,000 ചതുരശ്ര അടിയാണ്. ഇത് 3 നിലയിലേക്കുള്ള ഘടനയായിരിക്കുമെന്നും നിപേന്ദ്ര മിശ്ര പറയുന്നു. ഇരുമ്പിന്റെ ആയുസ് 80 മുതൽ 90 വർഷമായതിനാൽ ക്ഷേത്രത്തിൽ ഇരുമ്പും ഉരുക്കും ഉപയോഗിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. ക്ഷേത്രത്തിന്റെ ഉയരം 161 അടി അല്ലെങ്കിൽ കുത്തബ്മിനാറിന്റെ ഉയരത്തിൽ 70% ഏറ്റവും മികച്ച നിലവാരമുള്ള ഗ്രാനൈറ്റ്, മണൽക്കല്ല്, മാർബിൾ എന്നിവ ഉപയോഗിച്ചിട്ടുണ്ട്. ജോയിന്റുകളിൽ സിമന്റോ കുമ്മായോ ഉപയോഗിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. 25,000 വർഷം ഭൂകമ്പത്തെ പ്രതിരോധിക്കാൻ 3 നിലകളിലുള്ള ഘടനയ്ക്ക് സാധിക്കുമെന്നും പറയുന്നു. സന്ദർശകർക്ക് കാണാൻ ക്ഷേത്രഭാഗം രാജസ്ഥാനിൽ നിന്ന് വേർപിടിച്ചെടുത്ത ബൻസി പഹാർപൂർ എന്ന പിങ്ക് മണൽ കല്ലാണ്. CBRIയുടെ കണക്കനുസരിച്ച് താഴത്തെ നിലയിൽ ആകെ നിലകളുടെ എണ്ണം 160ഉം ഒന്നാം നിലയിൽ 132ഉം രണ്ടാം നിലയിൽ 74 എന്നിവയെല്ലാം മണൽക്കല്ലിൽ നിർമ്മിച്ചിട്ടുള്ളതെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മണൽക്കല്ലിൽ കൊത്തിയെടുത്തിട്ടുള്ളതുമാണ്. അലങ്കരിച്ച ശ്രീകോവിലിൽ രാജസ്ഥാനിൽ നിന്നും ഖനനം ചെയ്ത വെള്ള മക്രാന മാർബിൾ കൊണ്ട് നിർത്തിയിരിക്കുന്നു. ആകസ്മികമായി മക്രാന ഖനികളിൽ നിന്നുള്ള മാർബിൾ ഉപയോഗിച്ചാണ് താജ്മഹൽ നിർമ്മിച്ചത്.